അഞ്ച് വ്യാഴവട്ടക്കാലമായി അദ്ദേഹമാണ് ഒരു വ്രതനിഷ്ഠ പോലെ ഭഗവാന്റെ ഈ പേടകങ്ങൾ വഹിക്കുവാനുള്ള ഭാഗ്യം കിട്ടിയിരിക്കുന്നയാൾ. അദ്ദേഹത്തിന്റെ ശിരസിൽ നിന്ന് മേൽശാന്തിയും തന്ത്രിയും ഈ പേടകങ്ങൾ ശ്രീലകത്തേക്ക് നേരിട്ട് ഏറ്റുവാങ്ങുകയാണ്. ഒരു വലിയ പുണ്യം തന്നെയാണ് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം. ശ്രീലകത്തിനകത്തേക്ക് കടത്തി വരുമ്പോൾ ആ അത് അതിൻ്റെ സോപാനപ്പടിയിലേക്ക് കടന്നു കയറാൻ പോലും അദ്ദേഹത്തിന് അർഹതയുണ്ട്. കണ്ഠരര് രാജീവരും മേൽശാന്തി വാസുദേവൻ തിരുമേനിയും ചേർന്ന് ഇത് ഏറ്റുവാങ്ങി ഭഗവാനെ ചാർത്താനുള്ള പന്തളം കൊട്ടാരത്തിൽ നിന്ന് കൊടുത്തു കൊണ്ടുവിടുന്ന മൂന്ന് ദിനരാത്രങ്ങൾ പിന്നിട്ടിട്ട തിരുവാഭരണ യാത്രയുടെ ഒരു സമാപനം കൂടിയാണ്, തിരുവാഭരണ യാത്രയുടെ ഒരു സായുജ്യം കൂടിയാണ്. അങ്ങനെ തിരുനടയിലേക്ക് ഇത് സമർപ്പിച്ചു കഴിയുമ്പോൾ ശ്രീലകത്തിന്റെ സുവർണ വാതിലുകൾ അടയ്ക്കും. അടച്ചു കഴിഞ്ഞാൽ ഇനി ദീപാരാധന നടക്കുന്നത് ഈ ഗോള ഈ ഭഗവാന്റെ തിരുവാഭരണം ചാർത്തിയുള്ള രൂപമാണ്. ഇന്ദ്രനീല കല്ല് പതിച്ച ആ കിരീടത്തോടുകൂടിയ തിരുമുഖവും ശരപ്പൊളിമാലയും വില്വതളമാലയും എരിക്കിൻ പൂമാലയും ഒക്കെ അണിഞ്ഞ് തൻ്റെ രൂപത്തിന് ഇരുവശത്തുമായി സ്വർണ്ണ ആയുധങ്ങൾ വാളും കഠാരയുമൊക്കെ ചാർത്തി അതിനോ തൊട്ടടുത്ത് തന്നെ ആലയും ആനയും പുലിയും കുതിരയുമൊക്കെ ഈ കാണുന്ന ആ പെരിയസ്വാമിയാണ് കുളത്തിനാൽ ഗംഗാധരൻ പിള്ള എന്ന് പറഞ്ഞ വന്യവയോധികനായ ഗുരുസ്വാമി. അദ്ദേഹത്തെ ആദരപൂർവ്വം ബഹുമാനിക്കുന്നത് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാറും ശങ്കർദാസും സംസ്ഥാന ദേവസ്വം വകുപ്പ് മന്ത്രിയുമൊക്കെയാണ്. അങ്ങനെ സായുജ്യത്തിന്റെ ഒരു പൂർത്തീകരണം, അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ നിഷ്ഠകളുടെ ഒരു പൂർത്തീകരണം. തീർച്ചയായും ഒരു ശതാഭിഷിക്തനായ ഒരു ഒരു സ്വാമി, ഒരു പെരിയ സ്വാമി. അറുപത്തിമൂന്ന് വർഷം എന്ന് പറഞ്ഞത് ഒരു പുരുഷായുസിന് തുല്യം തന്നെയാണ്. അത്രയും കാലം ഭഗവാന്റെ തിരുവാഭരണ പേടകം വഹിക്കുവാൻ കഴിയുന്ന ആ പുണ്യം തന്നെ ആ ജന്മത്തിന് സാർത്ഥകമായി മാറും. അങ്ങനെയുള്ള കുളത്തിനാൽ ഗംഗാധരൻ പിള്ള എന്ന പന്തളത്തുകാരനായ ഈ സ്വാമിയാണ് കൊട്ടാരത്തിൽ നിന്നും ഈ തിരുവാഭരണങ്ങൾ ഏറ്റുവാങ്ങുന്നത്. അവിടുത്തെ രാജപ്രതിനിധി മൂലം തിരുനാൾ രാഘവ വർമ്മയോടൊപ്പം ഇത് പ്രാധാന്യം തന്നെ ആ നാട് അദ്ദേഹത്തിന് കൽപ്പിക്കാറുണ്ട്.